ഹേ ഗൈസ്, അപ്പൊ ഈ തോടിന്റെ വരമ്പിലൂടെ നടന്ന് ഈ തോട് എവിടെയാണ് തുടങ്ങുന്നത് അവിടം വരെ നമ്മൾ നടക്കാൻ പോവാണ്.
തോട്ട് വരുമ്പോ പൊന്മാനും കൊറ്റിയൊക്കെ സാധാരണ കാഴ്ച തന്നെയാണ്. എന്നെ കണ്ടപ്പോഴേക്ക് ഇവന്മാരൊക്കെ പറന്നുപോയി. ഇത്രയും നല്ല തോട്ടിൽ മീനൊന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് നല്ലൊരു വരാല് കിടക്കുന്നത് കണ്ടത്. തൊട്ടുപ്പുറത്തായിട്ട് വലിയൊരു ഞണ്ട് ചത്ത് കിടക്കുന്നുണ്ട് ട്ടാ. തെളിഞ്ഞ വെള്ളത്തിൽ പരൽമീനുകളെ കാണാൻ എന്ത് രസമാണ്. നെൽപ്പാടത്തിനിടയിലുള്ള കൂർക്കപ്പാടം, ഇതും കൊള്ളാം. അങ്ങനെ തോടിന്റെ ഉത്ഭവം കണ്ടുപിടിക്കാൻ വേണ്ടി നടന്നപ്പോ തോട് രണ്ട് വഴിക്ക്. എന്നാ പിന്നെ നേരെ നടക്കാന്ന് തീരുമാനിച്ചു. മുമ്പിലേക്ക് പോകുന്തോറും തോട് പിന്നെയും രണ്ട് ഭാഗങ്ങളായി. പക്ഷെ നമ്മുടെ ലക്ഷ്യം നേരെ തന്നെ നടക്കുക എന്നായിരുന്നു കേട്ടോ. അപ്പോഴാണ് തോടിന്റെ സൈഡിൽ മാൻ കിടക്കുന്ന സ്ഥലം കണ്ടത്. മുന്നോട്ട് പോകുന്തോറും തോട് ചാല് പോലെയായി. വെള്ളത്തിനകത്ത് സുഖിച്ച് കിടക്കുകയാണ് ഒരു പശു. നീയൊന്നും അങ്ങനെ സുഖിച്ച് കിടക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ചേരപ്പാമ്പ് നേരെ പശുവിന്റെ അടുത്തേക്ക് പോകുന്നത്. പശു പേടിച്ചപ്പോ ചേരപ്പാമ്പും പേടിച്ചു പോയി. പക്ഷെ ഞാൻ നേരെ പിന്നെയും ചാല് പിന്തുടർന്ന് അങ്ങനെ പോയപ്പോ ഒരു കുളം കണ്ടു. നമ്മൾ നടക്കാൻ ഇറങ്ങുമ്പോ പാടത്തും പറമ്പിലും എല്ലായിടത്തും മയിലുകൾ ഉണ്ടാവും, അതിനൊരു കുറവുമില്ല. നമുക്കെന്തായാലും ചാല് പിന്തുടർന്ന് പോവാം. പക്ഷെ എങ്ങനെ പോയാലും പാമ്പിന്റെ മുമ്പിലാണല്ലോ ദൈവമേ. ഇതാ കിടക്കുന്നു വലിയൊരു സാധനം. അങ്ങനെ ചാല് പിന്തുടർന്ന് നമ്മളെത്തിയത് കാട്ടിൽ. അതിന്റെ ഉള്ളിൽ ആനയും പുലിയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകണില്ല എന്ന് വെച്ചു. എന്തായാലും നമ്മൾ കുറെ ആനക്കഥകൾ പറഞ്ഞതല്ലേ, അതുകൊണ്ട് കാട്ടിൽ നിന്ന് കിട്ടിയ ഒരു കുപ്പിയുടെ പീസ് കൊണ്ട് യൂക്കാലിപ്സ് മരത്തിൽ എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ഒരു ആനയുടെ ചിത്രം അങ്ങോട്ട് വരയ്ക്കാന്ന് ഞാനും തീരുമാനിച്ചു. പിന്നൊന്നും നോക്കിയില്ല, ആനയ്ക്ക് PT7 എന്ന് തന്നെ അങ്ങോട്ട് പേര് വിട്ടു. ഈ വരച്ചത് ഒന്നിനും കൊള്ളൂലെന്ന് എനിക്കും അറിയാം. അതുകൊണ്ട് നിങ്ങൾ കമന്റ് ഇട്ട് പാടുപെടണ്ട. പക്ഷെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോണം.